കാലവർഷം നേരത്തെ എത്തിയതോടെ ഇടുക്കിയിലെ അണക്കെട്ടുകളും ജലസമൃദ്ധമായി പ്രധാന അണക്കെട്ടുകളിലും ചെറുകിട അണക്കെട്ടുകളിലും മുൻ വർഷത്തേക്കാൾ വെള്ളം നിലവിലുണ്ട് മാനം തെളിഞ്ഞെങ്കിലും ജലസംഭരണികൾക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ് സംസ്ഥാനത്തെ പ്രധാന അണക്കെട്ടായ ഇടുക്കിയിലെ നിലവിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എട്ട് പൂജ്യം അടിയാണ് മെയ് ഇരുപത്തിനാലിന് കാലവർഷം എത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് എട്ട് അടിയായിരുന്നു ജലനിരപ്പ് ആകെ സംഭരണശേഷിയുടെ മുപ്പത് ശതമാനം മാത്രം മുൻവർഷത്തേക്കാൾ അണക്കെട്ടിൽ മൂന്നര അടി വെള്ളം കുറവുമായിരുന്നു എന്നാൽ വേനൽ മഴയ്ക്ക് പിന്നാലെ കാലവർഷവും എത്തിയതോടെ ജലനിരപ്പ് വേഗത്തിൽ വർദ്ധിച്ചു ഒരാഴ്ചയോളം പെയ്ത കനത്ത മഴയിൽ പതിനഞ്ചടിയോളം വെള്ളമാണ് ഇടുക്കിയിൽ ഉയർന്നത് നിലവിൽ സംഭരണശേഷിയുടെ നാൽപ്പത്തിരണ്ട് ശതമാനത്തോളം വെള്ളം ഇടുക്കിയിലുണ്ട് കഴിഞ്ഞ വർഷം ഇതേ സമയത്തേക്കാൾ പതിനൊന്നടിയിലധികം കൂടുതൽ കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ജലസമൃദ്ധമായ കല്ലാർക്കുട്ടി പൊന്മുടി ലോവർ പെരിയാർ മലങ്കര അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്കൊഴുക്കേണ്ട സാഹചര്യവുമുണ്ടായി ഇടുക്കിയുടെ ഡൈവേഷൻ ഡാമുകളായ ഇരട്ടയാറിലും കല്ലാറിലും വരെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിലേക്ക് ഉയർന്നിരുന്നു മെയ് മാസത്തിൽ മൂലമറ്റം പവർ പവർഹൌസിലെ പ്രതിദിന ഉൽപ്പാദനം പത്തേ ദശാംശം മൂന്ന് രണ്ട് ദശലക്ഷം യൂണിറ്റായി കൂട്ടിയിരുന്നു ചെറുകിട അണക്കെട്ടുകളിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയോട് അടുത്തു നിൽക്കുന്നതിനാൽ അവിടങ്ങളിലെ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് മൂലമറ്റത്തെ ഉൽപ്പാദനം നിലവിൽ ഏഴ് ദശലക്ഷം യൂണിറ്റായി കുറച്ചിട്ടുണ്ട് കാലവർഷത്തിന്റെ ആദ്യ ദിനങ്ങളിൽ ജില്ലയിൽ അഞ്ഞൂറ്റിയഞ്ച് മില്ലിമീറ്റർ മഴയാണ് പെയ്തത് സാധാരണ പെയ്യാറുള്ളത് മുപ്പത്തി ഏഴ് മില്ലിമീറ്റർ മാത്രം അതായത് സാധാരണേക്കാൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് ശതമാനം കൂടുതൽ മഴ ഈ ദിവസങ്ങളിൽ ലഭിച്ചു മുല്ലപ്പെരിയാറിലെ ജലനിരപ്പും ഒരാഴ്ച കൊണ്ട് പത്തൊമ്പത് അടിയോളം ഉയർന്ന് നൂറ്റി മുപ്പത് അടിക്ക് മുകളിൽ എത്തി മുല്ലപ്പെരിയാറിൽ നിന്നും കാർഷിക ആവശ്യത്തിനായി തമിഴ്നാട് വെള്ളം കൊണ്ടുപോകാനും ആരംഭിച്ചിട്ടുണ്ട് ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി